പാവനാത്മാവേ പറന്നിറങ്ങണമേ, സ്തുതിക്കുവാൻ, പാടുവാൻ, പുകഴ്ത്തുവാൻ, നയിക്കുവാൻ. സ്തുതിക്കുവാൻ, പാടുവാൻ, പുകഴ്ത്തുവാൻ, നയിക്കുവാൻ പാവനാത്മാവേ പറന്നിറങ്ങണമേ.
പിതാവായ ദൈവമേ, അങ്ങ് സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. പുത്രനായ യേശുവേ, അങ്ങ് ഞങ്ങൾ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുന്നു. പരിശുദ്ധാത്മാവായ ദൈവമേ, അങ്ങ് ഞങ്ങൾ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തുന്നു. Hallelujah, hallelujah, hallelujah. എല്ലാ കൂട്ടുകാർക്കും ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ സ്നേഹിതരെ, ഇന്നത്തെ നീർച്ചാൽ ചിന്തയ്ക്ക് ദൈവം തന്ന വചനം ഒന്ന് സാമുവേൽ പത്താം അധ്യായത്തിലെ ആറാമത്തെ തിരുവചനം. അപ്പോൾ കർത്താവിൻ്റെ ആത്മാവ് ശക്തമായി നിന്നിൽ ആവസിക്കും, നീയും അവരോടൊത്ത് പ്രവചിക്കാൻ തുടങ്ങും, മറ്റൊരു മനുഷ്യനായി നീ മാറും. ഹല്ലേലൂയ. യേശുവേ സ്തുതി, യേശുവേ നന്ദി, യേശുവേ ആരാധന. പിതാവായ ദൈവമേ സ്തുതി, പിതാവായ ദൈവമേ നന്ദി, പിതാവായ ദൈവമേ ആരാധന. പരിശുദ്ധാത്മാവേ സ്തുതി, പരിശുദ്ധാത്മാവേ നന്ദി, പരിശുദ്ധാത്മാവേ ആരാധന. പരിശുദ്ധാത്മാവിൻ്റെ ശക്തി എന്നിൽ ആവസിച്ചാൽ ഞാനും അവരെപ്പോലെ പ്രവചിക്കാൻ തുടങ്ങും. ഞാനൊരു പുതിയ മനുഷ്യനായി മാറും. അതേ സ്നേഹിതരെ, മാമോദീസ സ്വീകരിച്ചപ്പോ ഞാനൊരു പുതിയ മനുഷ്യനായി മാറി. ഞാൻ തിരുസഭയിൽ അംഗമായി മാറി. സ്ഥൈര്യലേപനത്തിലൂടെ അത് ഞാൻ തിരിച്ചറിയുന്നു. ഞാൻ പുതിയ അംഗമായി മാറി, ഞാൻ പുതിയ മനുഷ്യനായി മാറി. ഇനി ഞാനല്ല, ക്രിസ്തുവാണ്, ക്രിസ്തുവിന്റെ ആത്മാവാണ് എന്നിൽ ജീവിക്കുന്നത്. അങ്ങനെ വരുമ്പോ ഞാനും പ്രവചിക്കാൻ തുടങ്ങും. ചില സഹോദരന്മാരൊക്കെ, കുടുംബജീവിതം നയിക്കുന്ന ചില സഹോദരന്മാരെ നമുക്കറിയാം, സഹോദരിമാരുമുണ്ട്. അവരെക്കുറിച്ച് പലരും പറഞ്ഞിട്ടുണ്ട്. എന്നോട് വ്യക്തിപരമായി പറഞ്ഞ കുറേ പേരുണ്ട്. ആ അദ്ദേഹത്തിന് പ്രവചനപരമുണ്ട്, അദ്ദേഹത്തിന് ദർശനപരമുണ്ട്, ഇങ്ങനെ ഇങ്ങനെ പറയുന്നതായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട് പലപ്പോഴും. ഇവിടെ ശരിക്കും ഞാൻ മനസ്സിലാക്കുന്നത്, ദൈവത്തിന്റെ പ്രത്യേകമായ കൃപയാൽ പരിശുദ്ധാത്മാവ്, കർത്താവിൻ്റെ ആത്മാവ് ശക്തമായി എന്നിൽ ആവാസം തുടങ്ങുന്ന ആ നിമിഷം തന്നെ എനിക്ക് മറ്റുള്ളവരെ പോലെ പ്രവചിക്കാൻ, മറ്റുള്ളവരെ പോലെ പുതിയ സൃഷ്ടിയായി മാറാൻ സാധിക്കുമെന്നാണ്. ഞാനൊരു പുതിയ മനുഷ്യനായി മാറുന്നുവെന്ന് സാരം.
അതല്ലേ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ പൗലോസ് ശ്ലീഹ പോലും പറയുന്നത്, ഞാനല്ല ക്രിസ്തുവാണ് എന്നിൽ ജീവിക്കുന്നത്. പൗലോസ് ശ്ലീഹ സാവൂളായിരുന്ന പൗലോസ് അല്ല ഇപ്പോ, ഒരു പുതിയ മനുഷ്യനായി മാറി. നമ്മളെല്ലാവരും പുതിയ മനുഷ്യരായി മാറേണ്ടവരാണ്. ഈ പെന്തക്കോസ്ത മഹോത്സവം അതിനാണല്ലോ നമ്മെ ക്ഷണിക്കുന്നത്. പ്രകാശത്തിന്റെ മകനും മകളുമായി മാറേണ്ടവളാണ്. കാരണം പ്രകാശമാണ് കർത്താവായ യേശു, ഉത്ഥിതനായ യേശു എന്ന വലിയ രഹസ്യം എൻ്റെ ഉള്ളിലെ ആത്മാവ് എനിക്ക് ബോധ്യം തരും. ആത്മാവിൻ്റെ ചൈതന്യത്താൽ ഞാൻ ആവാസം ആരംഭിക്കുമ്പോൾ, പരിശുദ്ധാത്മാവ്, കർത്താവിൻ്റെ ആത്മാവ് എന്നിൽ ആവാസം ആരംഭിക്കുമ്പോൾ ഞാൻ പ്രവചനങ്ങൾ നൽകുന്നവനായി മാറും, പുതിയ മനുഷ്യനായി മാറും. ആകയാൽ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, അങ്ങയുടെ ആത്മാവ് എൻ്റെ മുന്നിൽ, എൻ്റെ ഉള്ളിൽ, എൻ്റെ ഹൃദയത്തിൽ, എൻ്റെ ആത്മാവിൽ ആവാസം ചെയ്ത് തുടങ്ങുമ്പോൾ ഞാൻ മറ്റൊരു മനുഷ്യനായി മാറുകയും പ്രവചിക്കാനുള്ള വരം എനിക്ക് ലഭിക്കുകയും ചെയ്യും എന്ന വലിയ മഹത്വം തിരിച്ചറിഞ്ഞുകൊണ്ട് ഈ നിമിഷം മുതൽ കർത്താവിൻ്റെ ആത്മാവ് ആവസിച്ചവനാണ് ഞാൻ എന്ന ബോധ്യത്തിൽ ജീവിച്ചുകൊണ്ട് പുത്തൻ പെന്തക്കോസ്ത ജ്വാലയായി മാറാൻ എന്നെ അനുഗ്രഹിക്കണമേ. ആമേൻ.
ഓ പാവനാത്മാവേ, ശൂന്യത നിറയുമീ താഴ്വരയിൽ ജീവനില്ലാത്ത എൻ ജീവിതത്തിന്മേൽ വീശിടുക.